ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് ഉള്ളി ബ്രെഡും കൊണ്ട് ഒരു ഐറ്റാണ്. അതിന് നമുക്ക് വേണ്ട സാധനങ്ങൾ: ഒരു ജാറിലേക്ക് രണ്ട് വലിയ ഉള്ളി, കാപ്സിക്കൻ, മല്ലിച്ചപ്പ്, ബ്രെഡ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ബ്രെഡ് അതിലേക്ക് ഇടുക. എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? പുതിയ വീഡിയോ ആദ്യമായി കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായി കാണുക. വീഡിയോ കാണാതെ ആരും പോകരുത്. വീഡിയോ ഫുള്ളായി കാണുക. അതിനുശേഷം നമ്മൾ നുള്ള് കുറച്ച് വെള്ളം, എന്നിട്ട് ആ ജാറിലേക്ക് നമുക്ക് മിക്സിയിലിട്ട് ആട്ടുക. അതിനുശേഷം അരച്ച ശേഷം നമുക്ക് അതിലേക്ക് ചിക്കൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അതിലേക്ക് ഇടുക. എന്നിട്ട് ചതച്ച ശേഷം നമുക്ക് കിഴങ്ങ് രണ്ടെണ്ണം നമ്മൾ വേവിച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ അരച്ച മസാല ഇടുക. സോറി, എന്താ അരച്ച ബ്രെഡും വലിയ ഉള്ളിയും ചതച്ചതായിക്കിടുക. അതിന് ശേഷം നമുക്ക് അത്യാവശ്യത്തിന് ഉപ്പിടുക. കുറച്ച് കുരുമുളകിന്റെ പൊടി ഇടുക. നല്ലപോലെ ഇളക്കി കൊടുക്കുക. കിഴങ്ങും നമ്മൾ മറ്റേ ബ്രെഡും വലിയ ഉള്ളിയും മല്ലിച്ചപ്പെല്ലാം ചിക്കനെല്ലാം പാടെ കൂടി മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഏത് ഷേപ്പിലാണ് വേണ്ടെങ്കിൽ ആ ഷേപ്പിൽ നമുക്ക് ചെയ്യാം. റൗണ്ടായി റൗണ്ട്, ചതുരാണ് ചതുരം, നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ട് അങ്ങനെ എടുക്കാം നമുക്ക്. ഇങ്ങനെ നല്ലപോലെ ഇതാ റൗണ്ടാക്കി വെച്ചേക്കണം. പിന്നെ ഇന്ന് ആരൊക്കെ ഇസ്രാ മിറാജിന്റെ നോമ്പ് ആർക്കൊക്കെ ഉള്ളത് അതൊന്ന് കമൻറ്റിൽ എഴുതൂ. അങ്ങനെ ഞങ്ങൾ റൗണ്ടിലാണ് വെച്ചിരിക്കണേ. അങ്ങനെ റൗണ്ട് വെച്ച ശേഷം നമുക്കിങ്ങനെ ആക്കി കൊടുക്കാം. എന്നൊരു ചെറുതായിട്ടൊരു പരപ്പ് കിട്ടും.
ഞങ്ങളൊരു ഡെക്കറേഷന് കൊണ്ട് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് അതിലേക്ക് ഓരോന്നായി നമുക്ക് ഇട്ടെടുക്കാം. അങ്ങനെ നമുക്കൊരു ഭാഗം ആയി, ഇനി മറ്റേ പുറമാക്കി കൊടുക്കുക. അങ്ങനെ ഇല്ലാതും ആയി. അങ്ങനെ ഞങ്ങൾ രണ്ടാമത്തെ ട്രിപ്പിട്ട് കുട്ടികൾക്കൊക്കെ സ്കൂളിൽ വരുമ്പോഴത്തേനൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് നല്ല വലിയവർക്ക് ഇഷ്ടപ്പെടും. അങ്ങനെ ഒരു പുറമായി മറ്റേ പുറം ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ എല്ലാതും മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ അത് ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചട്ടിയിൽ എണ്ണ ഇങ്ങനെ തിളച്ച് കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അത് കോരിയെടുക്കുക. കുട്ടികൾ മാളൊക്കെ സൗണ്ട് കേൾക്കാണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ചുകൂടി ഉണ്ടായിരുന്നു, അതുകൂടി അതിക്കിടുകയാണ്.
അങ്ങനെ അത് റെഡി.